നമസ്കാരം. കളി മാറുന്നു, കളിക്കാൻ ഒരുങ്ങുന്നു. രാഷ്ട്രീയ ഗതി തന്നെ മഹാരാഷ്ട്രയിൽ മാറ്റി എഴുതാൻ രാഹുലിന്റെ പടയോട്ടം. കൂടെ നിൽക്കാൻ ശരത് പവറും. ഇനി ഒന്നും നോക്കാനില്ല. ശിവസേന പ്രതിപക്ഷത്ത്, BJP മുട്ടുകുത്തി നിൽക്കുന്നു. ഉദ്ധവ് താക്കറെ BJPയുമായി ഇടഞ്ഞു നിൽക്കുന്നു. BJPയുമായി സഖ്യമുണ്ടാക്കില്ല എന്ന് പറയുന്നു. അടുത്തത് കോൺഗ്രസിനൊപ്പം കൂട്ടാൻ NCPയും കൂടുന്നു. ശരത് പവറുമായി RAHUL GANDHI ചർച്ച ചെയ്യുന്നു. SHARAD PAVER അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ അറിയിച്ചതോടുകൂടി കോൺഗ്രസും NCPയും കൂടി ശക്തമായിട്ടുള്ള ഒരു തേരോട്ടം മഹാരാഷ്ട്രയിൽ നടന്നു. 2009 ഇന്ത്യൻ നാഷണൽ CONGRESSിന് 17 ലോക്സഭാ സീറ്റുകൾ മഹാരാഷ്ട്രയിൽ ലഭിച്ചിരുന്നു. NCPക്ക് 8 സീറ്റുകൾ ലഭിച്ചിരുന്നു. എന്നാൽ 2014 വരുമ്പോൾ ഇന്ത്യൻ നാഷണൽ CONGRESSിന്റെ സീറ്റ് രണ്ടായി ചുരുങ്ങി. അതായത് 15 സീറ്റുകളുടെ കുറവ് ഉണ്ടായി. എന്നാൽ NCPക്ക് വെറും 4 സീറ്റുകളുടെ കുറവുണ്ടായിരുന്നു. 4 സീറ്റ് NCPക്ക് മുതൽക്കൂട്ടായി തന്നെ നിന്നിരുന്നു. അതുകൊണ്ട് NCPയും കോൺഗ്രസും ഒരു തരംഗത്തിലുള്ള സമയത്ത് കൃത്യമായി മഹാരാഷ്ട്രയിൽ ഒരു മുന്നേറ്റം നടത്താൻ പറ്റുന്ന എല്ലാവിധ സാഹചര്യങ്ങളും മഹാരാഷ്ട്രയിൽ ഒരുങ്ങിയിട്ടുണ്ട്. ഇത് എടുത്തു പറഞ്ഞാൽ അമിത്ഷയുടെ രാഷ്ട്രീയ ചാണക്യ തന്ത്രങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടുള്ള ചില നീക്കങ്ങൾ എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. ഒപ്പം ശിവസേന ഇടിഞ്ഞു നിൽക്കുന്നു. ഉദ്ധവ് താക്കറെയുമായി അമിത്ഷാ ഒരുപാട് തവണ ഈ വിഷയം സംസാരിച്ചു, പുറത്തു പോകരുത് എന്ന് പറഞ്ഞു. എന്നാൽ അവസാനം ഒരു കാരണവശാലും ഒന്നിക്കില്ല എന്ന നിലപാടെടുത്ത ഉദ്ധവ് താക്കറെയെ തള്ളി പറഞ്ഞുകൊണ്ട് അമിത്ഷാ രംഗത്ത് വന്നു. അതിനെ തുടർന്ന് NCPയുടെ പല നേതാക്കന്മാർ വളരെ മോശമായ രീതിയിൽ ശിവസേനയെ പരിഹസിക്കുന്ന രീതിയിൽ രംഗത്ത് വന്നു. ഒടുവിൽ ഉദ്ധവ് താക്കറെ ഒരു തീരുമാനമെടുത്തു, ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുള്ള ഒരു തീരുമാനം. അതിൽ ഇതുവരെയായിട്ടും അതിന്റെ ഫൈനൽ ഒരു തീരുമാനത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴും CONGRESSിന് കൂട്ടിന് NCP ഉണ്ട്. 48 മണ്ഡലങ്ങളിൽ 45 മണ്ഡലങ്ങളിലും NCP CONGRESSിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കും. ബാക്കിയുള്ള 3 മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുള്ള പാർട്ടികൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് അവരോടൊപ്പം നിൽക്കുന്ന ഒരു തീരുമാനം മഹാരാഷ്ട്രയിൽ എടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടും വ്യക്തമാകുന്നത് ശരത് പവറും RAHUL GANDHIയും ഒന്നിച്ച് മഹാരാഷ്ട്രയിൽ നിന്ന് കഴിഞ്ഞാൽ ലോക്സഭാ സീറ്റുകളിൽ ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും അധികം സീറ്റുകൾ ഉള്ള ഒരു സംസ്ഥാനമായി തന്നെയാണ് മഹാരാഷ്ട്രയെ കാണുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള 48 സീറ്റുകളിൽ 20 സീറ്റ് 22 സീറ്റുകളോളം സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ തന്നെ CONGRESSിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടമായിരിക്കും. അത്തരത്തിലുള്ള തന്ത്രങ്ങളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശിവസേനയെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്താൻ പറ്റും. അതായത് 2009 BJP 9 seat മാത്രമാണ് മഹാരാഷ്ട്രയിൽ നേടിയത്. എന്നാൽ 2014 ആകുമ്പോൾ മോദി തരംഗത്തിൽ 23 സീറ്റ് BJP അവിടെ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മോദി തരംഗത്തിൽ ശിവസേനയ്ക്കും 11 സീറ്റായിരുന്നു 2009-ലുണ്ടായിരുന്നത്. എന്നാൽ 2014 എത്തുമ്പോൾ 18ഓളം സീറ്റുകൾ ശിവസേനയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. പക്ഷേ ശിവസേനയ്ക്ക് മഹാരാഷ്ട്ര എന്നും ശിവസേനയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് കൊടുത്തുകൊണ്ടുള്ള ഒരു സംസ്ഥാനം തന്നെയാണ് മഹാരാഷ്ട്ര. ശിവസേനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ തേരോട്ടം വഹിക്കാൻ പറ്റുന്ന ഒരു സംസ്ഥാനം മഹാരാഷ്ട്ര തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് ഈ നിശ്ചിത സീറ്റുകൾ അവിടെ ലഭിക്കുമെന്നുള്ള കണക്കുകൂട്ടലുണ്ടെങ്കിലും കോൺഗ്രസിന്റെ ഒരു തരംഗമായതുകൊണ്ട് തന്നെ, രാഹുൽ ഗാന്ധിയുടെ ഒരു തരംഗമായതുകൊണ്ട് തന്നെ ഇതൊക്കെ മാറ്റി നിർത്തി CONGRESS NCP സഖ്യത്തിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. News desk, Public Kerala.